പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
സദാശിവ മാധവ സേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി പെരുമണ്ണൂരിൽ സേവാ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. പ്രൊഫസർ വി ടി രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ സേവാഭാരതിയുടെ ഭാഗമായാണ് തൃത്താല മേഖലയിലെ പെരിങ്കന്നൂർ ആസ്ഥാനമായി സാമൂഹ്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സദാശിവ മാധവ സേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പെരുമണ്ണൂരിൽ പുതിയ സേവാ കേന്ദ്രം ആരംഭിച്ചത്. ആനന്ദാശ്രമം എന്ന പേരിലുള്ള സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ മിധാനി ഇൻഡിപെൻഡന്റ് ഡയറക്ടർ പ്രൊഫസർ വി ടി രമ നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാനും ബാലവികാസ് സമന്വയ സമിതി കേരളത്തിന്റെ ഉപാധ്യക്ഷനുമായ അഡ്വക്കേറ്റ് കെ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. കേരള ഉത്തരപ്രാന്ത സഹസേവാ പ്രമുഖ് കെ ദാമോദരൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലയിൽപ്പെട്ടവരെ ആദരിച്ചു. സേവാ കേന്ദ്രത്തിനായി സ്ഥലം ട്രസ്റ്റിന് ദാനം നൽകിയ പെരുമണ്ണൂർ വടുക്കൂട്ട് ലക്ഷ്മിക്കുട്ടിയമ്മയെ ചടങ്ങിൽ അനുസ്മരിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ടുള്ള സേവാ പദ്ധതികളുടെ പ്രഖ്യാപനവും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് കലാശ്രമം ഹരിഗോവിന്ദന്റെ സോപാന സംഗീതവും വിവിധ കലാപരിപാടികളും ഉണ്ടായി.